കിഴക്കൻ ഉത്തർപ്രദേശിന്റെ ചുമതലയുള്ള AICC general secretary Priyanka Gandhi ഗുജറാത്തിലെ തെരഞ്ഞെടുപ്പ് റാലിക്കിടെ നടത്തിയ സ്ത്രീപക്ഷ നിലപാടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമായിരിക്കുന്നത്. മോദിയുടെ ജന്മനാടായ ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ നടത്തിയ ആദ്യ തെരഞ്ഞെടുപ്പ് റാലിയിൽ Priyanka Gandhi ജനങ്ങളെ നോക്കി അഭിസംബോധന ചെയ്തത് ബഹനോം ഓർ ബായിയോം എന്ന് പറഞ്ഞായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ പ്രസംഗത്തിന്റെ തുടക്കത്തിൽ ബായിയോം ഓർ ബഹനോം എന്നായിരുന്നു അഭിസംബോധന ചെയ്തിരുന്നത്. അതേസമയം പ്രിയങ്കയുടെ പ്രസംഗം തുടക്കത്തിൽ ആരും തന്നെ ശ്രദ്ധിച്ചിരുന്നില്ല. അസമിൽ നിന്നുള്ള കോൺഗ്രസ് MP Sushmita ദേവായിരുന്നു ഇത് ട്വിറ്ററിലൂടെ ചൂണ്ടിക്കാട്ടിയത്. പുരുഷനെ അഭിസംബോധന ചെയ്യുന്നതിന് പകരം സ്ത്രീകളെയാണ് Priyanka Gandhi അഭിസംബോധന ചെയ്തത് എന്നായിരുന്നു അവർ ട്വിറ്ററിൽ കുറിച്ചത്. ഇത് മാതൃകാപരമാണെന്നും അവർ പറഞ്ഞു. എന്നാൽ ഇത് ആരും ശ്രദ്ധിച്ചില്ലെന്നാണ് താൻ കരുതിയത് എന്നായിരുന്നു പ്രിയങ്കയുടെ മറുപടി. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ സ്ത്രീകൾക്ക് പാർലമെന്റിലും കേന്ദ്ര സർക്കാർ ജോലികളിലും 33% സംവരണം നൽകുമെന്നാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയത്. തമിഴ്നാട്ടിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് എത്തിയപ്പോഴായിരുന്നു രാഹുലിന്റെ പ്രഖ്യാപനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ത്രീകളാണ് സ്വാധീന ശക്തികളാവുകയെന്ന് കോൺഗ്രസിന്റെ ഡേറ്റ അനലിറ്റിക്സ് വിഭാഗം വ്യക്തമാക്കുന്നു. അതുകൊണ്ട് സ്ത്രീകളെ ലക്ഷ്യം വെച്ചുള്ള പ്രചരണങ്ങളാകും കോൺഗ്രസ് നടത്തുക. സർക്കാരിന്റെ കർഷകദ്രോഹ നയങ്ങളും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകും. അതേസമയം കർഷകർ ബുദ്ധിമുട്ടുമ്പോൾ അത് കുടുംബം നോക്കുന്ന സ്ത്രീകളെയാണ് ദുരിതത്തിലാക്കുക. ഇത്തരത്തിലുള്ള സർക്കാരിന്റെ കർഷകദ്രോഹ നയങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്നാണ് കോൺഗ്രസിന്റെ അനലറ്റിക്സ് വകുപ്പ് തലവൻ പ്രവീൺ ചക്രവർത്തി പറഞ്ഞത്.